ഇറാനിലെ ആണവ നിലയങ്ങൾക്ക് നേരെയുണ്ടായ അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറെടുത്ത് ഗൾഫ് രാജ്യങ്ങൾ. അതേസമയം ആണവ വികിരണ തോത് ഉയർന്നിട്ടില്ലെന്നും ഗൾഫ് രാജ്യങ്ങൾ വ്യക്തമാക്കി. സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ യു എ ഇയും സൗദിയും ആശങ്ക അറിയിച്ചു.
ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ america ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പ് മേഖലയിലെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുവൈറ്റിലും ബഹ്റൈനിലും യു എസിന്റെ സൈനിക താവളങ്ങൾ ഉണ്ടെന്നതിനാൽ ഇരു രാജ്യങ്ങളും കൂടുതൽ ജാഗ്രതയിലാണ്. പ്രധാന റോഡുകളിലൂടെയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്ന് ബഹ്റൈൻ രാജ്യത്തെ പൗരന്മാരോട് നിർദ്ദേശിച്ചു. അതോറിറ്റികൾക്ക് കാര്യക്ഷമമായി റോഡുകൾ ഉപയോഗിക്കാനും പൊതുജന സുരക്ഷയും കണക്കിലെടുത്താണ് നിർദ്ദേശം. രാജ്യത്തെ സർക്കാർ ജീവനക്കാരിലെ എഴുപത് ശതമാനം പേർക്കും ഇന്നു മുതൽ വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തി. സ്കൂളുകളിൽ വിദൂര പഠനം പ്രഖ്യാപിച്ചു. ഇറാനിലെ അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ റേഡിയോ ആക്റ്റീവ് ഇഫക്റ്റുകൾ കണ്ടെത്തിയിട്ടില്ലെന്ന് സൗദി അറേബ്യ, കുവൈറ്റ്, ഖത്തർ എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കി. അതേസമയം അമേരിക്കൻ ആക്രമണത്തിൽ യു എ ഇ ആശങ്ക അറിയിച്ചു. സംഘർഷം വർദ്ധിപ്പിക്കാതെ ചർച്ചകളിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. സൗദി അറേബ്യ നിലവിലെ സാഹചര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. ജനം, ദുബായ്.